വെഹിക്കിൾ ഇൻസ്‌പെക്ടറുടെ മർദ്ദനത്തിൽ യുവാവിന് കേൾവിശക്തി നഷ്ടപ്പെട്ടതായി പരാതി. ആനന്ദപുരം സ്വദേശി ഷിബിനെ വാഹനം നിർത്താത്തതിന് പിന്തുടർന്നെത്തി മർദ്ദിച്ചുവെന്നാണ് പരാതി. പുതുക്കാട് സർവീസ് റോഡിൽ വെച്ചായിരുന്നു സംഭവം. മർദ്ദനത്തിൽ യുവാവിന്റെ കർണപുടം തകർന്നതായാണ് പരാതി. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവാവ്. വെഹിക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ പുതുക്കാട് പോലീസിൽ പരാതി നൽകി.
രണ്ടാമത്തെ വന്ന വണ്ടിയിലെ ഒരു സാറ് വന്ന് പറഞ്ഞു, നിന്റെ അഭിനയമാണ്, നിന്റെ അഭിനയം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നീ ആ കട റൂമിലേക്ക് കയറ്, നിന്റെ അഭിനയം ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആളെന്നെ ഭീഷണിപ്പെടുത്തി. അപ്പോൾ എനിക്ക് ഇന്ന് പന്തികേട് കണ്ടിട്ട് ഞാൻ അവർ കാണാണ്ട് അവരെന്നെ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോയില്ല. നേരെ അവർ വണ്ടിക്ക് കയറി വരാനാണ് പറഞ്ഞത് ആദ്യം. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ അപ്പോൾ എന്തിട്ട് ചെയ്യുമെന്ന് നമുക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവർ വണ്ടിയിൽ കയറിയില്ല. അപ്പോൾ ഞാൻ പയ്യെ എൻ്റെ ഫോണിൽ നിന്ന് എമർജൻസി ഹെൽപ്പ് ലൈനിലേക്ക് വിളിച്ചു. കാരണം ഞാൻ നാട്ടുകാരോട് പറഞ്ഞപ്പോൾ നാട്ടുകാരെ ഇവർ ഓടിപ്പിച്ച കാരണം അവർ ആൾക്കാരൊന്നും വന്നില്ല, ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഹെൽപ്പ് ലൈനിൽ വിളിച്ചപ്പോൾ അവരറിഞ്ഞില്ല ഹെൽപ്പ് ലൈനിൽ വിളിച്ചത്. അപ്പോൾ ഹെൽപ്പ് ലൈനിൽ വിളിച്ചപ്പോൾ അവർ ഉടനെ സ്പോട്ടിലേക്ക് വന്നു. എമർജൻസി ആംബുലൻസ് ഹെൽപ്പ് ലൈൻ വന്നു. പിന്നെ ആംബുലൻസ് വന്നപ്പോൾ ആംബുലൻസുകാരോട് അവർ പറഞ്ഞു കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആംബുലൻസ് കയറിയിട്ട് നേരെ ജില്ലാ ഹോസ്പിറ്റലിൽ പോയി. ജില്ലാ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ജില്ലാ ഹോസ്പിറ്റലിൽ അവിടെ മറ്റേ കാഷ്വാലിറ്റിയിൽ കാണിച്ചു. കാഷ്വാലിറ്റി കാണിച്ചപ്പോൾ അവിടെ ചെവിടിൻ്റെ എക്സ്റേയും പിന്നെ ആടേമ ഇതിങ്ങനെ ചേർത്ത് ചെടി കിട്ടിയത്. അപ്പോൾ ആടേടെ ഇവിടെ ഇവിടെ വാങ്ങുണ്ടായിരുന്നു. അപ്പോൾ ആ എക്സ്റേ എടുത്തു, എക്സ്റേയും CT scan എടുത്തു. CT.